ഇത് നമ്മൾ വിളവെടുത്ത് വച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ ഒരു കെട്ട് ഇരുപത് കിലോയോളം വരും. അതെ, ഇത്ര പയറേ ഉള്ളൂ. നമ്മൾ പിന്നെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പയറിൻ്റെ ക്വാളിറ്റിയാണ്. നമ്മൾ ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും കണ്ട പയറിൻ്റെ നീളവും ക്വാളിറ്റി. അതെ, അപ്പം നമ്മൾ അതേ പയറൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മാർക്കറ്റിലേക്ക്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം നമ്മളാ പയർ കൃഷിയെ പറ്റിയാണ്. അപ്പോൾ നമ്മളാ പയർ ഇന്ന് വിളവെടുത്തിട്ട് ഇന്ന് ഇരുപത് ഇന്ന് ഇരുപതാമത്തെ ദിവസമാണ് നമ്മൾ വിളവെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇരുപതാമത്തെ ദിവസമായിട്ടും നമ്മളെ പയറിന് നല്ല നീളത്തിന് ഒരു കുറവുമില്ല. ഇത് കണ്ട, ഇത് ഫോല എന്ന് പറയുന്ന ഹൈബ്രിഡ് വള്ളിപ്പയറാണ്. അത് നോക്കിയേ, എല്ലാ പയറും സെയിമാണ്. ഇരുപത് ദിവസമായിട്ടും നമ്മളാ പയറിന് നീളക്കുറവോ വെയിറ്റിൻ്റെ പ്രശ്നമോ ഒന്നുമില്ല. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് ഫോല പയർ നട്ടാൽ നമുക്ക് നല്ല വിളവും ലാഭവും നമുക്ക് കിട്ടും. ഫോല പയറിന് മാംസം കൂടുതൽ ഉള്ളതിനാൽ കീടങ്ങളുടെ ആക്രമണം വളരെ കുറവാണ്. ഇലച്ചിൽ കൂടുതലാണെങ്കിലും കിട്ടുന്ന കായൊക്കെ നമുക്ക് നല്ല വലിപ്പവും തൂക്കവും ലഭിക്കും. ഫോല പയർ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ രണ്ട് മൂന്ന് മീറ്റർ അകലത്തിൽ വേണം നമ്മൾ ചുവടുകൾ നടാൻ. വേണ്ട, ഇത് ഒരു ചുവടാണ്. ഇവിടെ നിന്നൊരു മൂന്നര മീറ്റർ മാറിയാണ് നമ്മൾ അടുത്ത ചുവട്. ഓരോ ചുവടിലും ഇതേ നോക്കി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറോളം ചുവടാണ് നമ്മൾ വയ്ക്കുന്നത്. നമ്മൾ എട്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ രണ്ടെണ്ണമൊക്കെ ഇല്ലാതായിപ്പോയി. ഇലച്ചിൽ കൂടുതലായതിനാണ് നമ്മൾ ഇങ്ങനെ നടുന്നത്. അപ്പോൾ ഇത്രയും അകലത്തിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സൂര്യപ്രകാശം അടിക്കുകയും നമുക്ക് നന്നായിട്ട് കാപിടുത്തം ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ ഇന്ന് വിളവെടുത്ത ശേഷമുള്ള സ്റ്റേജാണ്.
പയർ കൃഷിക്ക് നമുക്ക് ഏറ്റവും നല്ല ഒരു വളമെന്ന് പറയുന്നത് കോഴിവളമാണ്. കോഴിവളവും ചാണകപ്പൊടിയും നമുക്ക് മിക്സ് ചെയ്ത് നട്ടാൽ മാത്രം മതി. നമ്മൾ വേറെ ഒരു വളവും ചേർക്കേണ്ടതില്ല. കണ്ട, നല്ല പാമ്പിൻ്റെ അത്ര നീളമുള്ള പയറുകളാണ് നമുക്ക് ലഭിക്കുന്നത്. കോല കോല. ഇത് ഇവിടെയൊക്കെ മാല മാല കിടപ്പുണ്ട് പയർ. കണ്ടോ? വളം അമിതമായി കഴിഞ്ഞാൽ പയറ് പൂക്കുകയില്ല, കായ്ക്കയില്ല. ദേ മത്തനൊക്കെ ഇടവിളയായിട്ട് നട്ടയാണ്. ഇതേണ്ട, പെരുമ്പാമ്പ് ചുറ്റിയിരിക്കുന്ന കണക്കാണ് പയറ് ചുറ്റിയിരിക്കുന്നത്.